മഹാകിരാത രുദ്രയജ്ഞം രണ്ടായിരത്തി ഇരുപത്തിനാല് പാഞ്ഞാൾ തോട്ടത്തിൽ മനയിൽ കിരാത രുദ്രയജ്ഞം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഏഴ് മുതൽ പതിനെട്ട് വരെ. ഏവർക്കും സ്വാഗതം.
പ്രസിദ്ധമായ തിരുവില്വാമല പറക്കോട്ടുകാവ് താലപ്പൊലിയുടെ കൊടിയേറ്റ ചടങ്ങുകൾ ഞായറാഴ്ച നടക്കും.
തിരുവില്വാമല പറക്കോട്ടുകാവ് താലപ്പൊലിയുടെ കൊടിയേറ്റം മെയ് അഞ്ചിന് നടക്കും. മെയ് പന്ത്രണ്ടിനാണ് താലപ്പൊലി ആഘോഷം. പടിഞ്ഞാറ്റുമുറി, കിഴക്കുമുറി, പാമ്പാടി എന്നീ ദേശങ്ങളുടെ എഴുന്നള്ളിപ്പും വെടിക്കെട്ടും താലപ്പൊലിയുടെ സവിശേഷതകളാണ്. കൊടിയേറ്റ പിറ്റേന്ന് ദേശങ്ങളിൽ പറയെടുപ്പും പൂതൻ തിറ, വെള്ളാട്ട് തുടങ്ങിയവയുടെ തട്ടകം ചുറ്റലും താലപ്പൊലി ആഘോഷത്തിന് മാറ്റുകൂട്ടും. കൊടിയേറ്റ ദിനത്തിൽ ക്ഷേത്രത്തിൽ കാലത്ത് അഞ്ചിന് നട തുറക്കൽ, നിർമാല്യ ദർശനം, ഗണപതി ഹോമം, എട്ട് മുപ്പതിന് വാദ്യാഘോഷങ്ങളുടെ അകമ്പടിയോടെ പൊങ്കാല സമർപ്പണവും ഉണ്ടായിരിക്കും. വൈകിട്ട് അഞ്ചിന് നാദസ്വരം, ആറ് മുപ്പതിന് കല്ലൂർ ഉണ്ണികൃഷ്ണനും ചെർപ്പുളശ്ശേരി രാജേഷും അവതരിപ്പിക്കുന്ന ഡബിൾ തായമ്പകയും അരങ്ങേറും. ഒൻപത് മുപ്പതിന് മൂന്ന് ദേശകമ്മിറ്റികൾ സംയുക്തമായി നടത്തുന്ന സാമ്പിൾ വെടിക്കെട്ടും താലപ്പൊലി ആഘോഷത്തിന്റെ ഭാഗമായി അരങ്ങേറും. C C V news, Thiruvilwamala.